കല്യാണം.
ആര് കല്യാണം?
കൊച്ചച്ഛന്റെ കല്യാണം.
നിനക്കാര്?
എന്റെ മാമന്റെ കല്യാണം. നിനക്കാര്? കൊച്ചു.
എന്റെ മാമന്റെ കല്യാണം. പോയിട്ട് വരാം. സുജാമ, ഇത് പച്ച തന്നെ. ഇതാണ് പയ്യന്റെ അനിയ ചേട്ടൻ.
You're my always, you're my forever, you're my reality. You're my sunshine, you're my best times, you're my anomaly. And I'd choose you.
അതുകൊണ്ട് ആരോ നോക്കി.
In a hundred lifetimes, I choose you. In a hundred worlds, I find you. And I'd say I do
guys, നമ്മളിപ്പോ റിസപ്ഷന് വന്നു.
for the rest of my life, with all that I
സുജാമ, ഇങ്ങ് വാ. ഇപ്പൊ റിസപ്ഷൻ ഇപ്പൊ റിസപ്ഷൻ ആണ് നടക്കുന്നത്. നമ്മളിങ്ങനെ ഇങ്ങനെ ഇരിക്കുക.
have, I do. And I will.
Vlog രാവിലെ കുറച്ച് എടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ എന്തിനാണ് ഇവിടെ വന്നേ?
റേഷൻ വാങ്ങിക്കാൻ
ഞാൻ ഞാൻ
കല്യാണത്തിന്
റേഷൻ വാങ്ങിക്കാനാണ് ശ്രീജിത്ത് ഇവിടെ റിസപ്ഷനിൽ വന്നിട്ടുള്ളത്. നീ എന്തിനാണ് ഇവിടെ വന്നേ? എന്തിനാ വന്നേ ഇവിടെ?
പുതിയ കണ്ടന്റ് നോക്കണത്. ഒരു കല്യാണ വീട്ടിൽ വന്നിട്ട് എന്തിനു വന്നേന്ന്. Content creation.
Falling. I promise you I'm all in, no turning back.
ഏഴ് പേരുണ്ട് subscribe.
Every day,
ഇന്നത്തെ റിസപ്ഷൻ ഒക്കെ കഴിഞ്ഞു. കഴിഞ്ഞു കഴിയാറായി.
every breath you take,
ഇതാവുമല്ലോ, അപ്പൊ മറന്നു നമ്മളെ. തെളിവാണിത്. ഇവ എന്റെ ഇവന് ഞാനാണ് ഇപ്പൊ വാരി കൊടുക്കുന്നത്.
I choose you.
കണ്ടാ ചിരിക്കണം. ഇത് വലുതാവുമ്പോ എന്നെ ഓർമ്മ കാണില്ല. പറക്കോ. അപ്പോ ഈ വീടിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
This is
കല്യാണം കഴിഞ്ഞു വീട്ടിൽ വന്നു. ഓക്കെ, അപ്പോ
ഹലോ ഗായ്സ്, നമ്മളിപ്പം
ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ്.
ഇപ്പൊ എവിടെത്തി?
നമ്മളിപ്പം കല്യാണത്തിലേക്ക് പോയിട്ട് തിരിച്ച് നേരെ അടിച്ച് പൊളിച്ച് നമ്മള്
ഇന്നത്തെ കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു?
നമ്മൾ അടിച്ചു പൊളിച്ചു.
സൂപ്പർ ആയിരുന്നില്ലേ?
ഉം സൂപ്പറായിരുന്നു.
ഇപ്പോഴത്തെ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു വൈകിട്ടത്തെ?
ഉപ്പുപുളി സൂപ്പറായിരുന്നു എല്ലാം.
ഐസ്ക്രീം എത്ര ഐസ്ക്രീം കുടിച്ചു?
നമ്മളിപ്പം ഞാൻ കുടിച്ചത് ഇരുപത്,
ഞാൻ ഒരു രണ്ട് ഐസ്ക്രീം എന്തോ കുടിച്ചിട്ടുള്ളൂ.
ഞാൻ ഒരെണ്ണം കുടിച്ചു. നിന്റെ അടുത്ത് ആര് ഇരുപതെണ്ണം കുടിക്കാൻ പറഞ്ഞേ?
എത്ര പോപ്കോൺ കഴിച്ചു?
ഞാൻ
ആ,
മുപ്പതെണ്ണം കഴിച്ച്.
മുപ്പത് പോപ്കോണാ? അത് ചുമ്മാ.
ആ മുപ്പത്
ഒരു പത്ത് പന്ത്രണ്ട്.
പക്ഷെ വാങ്ങിച്ചിട്ടുണ്ട് കൊറേ. ഓക്കെ ഓക്കെ, അപ്പൊ കൊള്ളായിരുന്നല്ലേ കല്യാണം?
കുറേ മാത്രം. ഉം.
ഉം. അപ്പോ എന്ന് തിരിച്ച് വീട്ടിൽ പോവും?
കൊള്ളായിരുന്നു, അടിച്ചു പൊളിച്ചു.
ഉം, അഞ്ച് മാസം കൊണ്ട് നിർത്തുന്നു.
അഞ്ചു മാസം കൂടെ നിർത്തുവോ?
ഉം.
ഓക്കെ, അഞ്ച് മാസം കൂടെ നിന്നിട്ടാണ് നമ്മുടെ ആദിദേവി തിരിച്ച് വീട്ടിലേക്ക് പോകുമെന്ന് പറയുന്നത്. നമുക്ക് നോക്കാം ഇവിടെ നിൽക്കോ ഇല്ലേ എന്നൊക്കെ. ഫ്രഷ് ആയിട്ട് എന്ത് ചെയ്യണം? ഫുഡ് കഴിക്കാനൊന്നുമില്ല, നമ്മൾ കഴിച്ചല്ലേ? രണ്ട് പ്രാവശ്യം കഴിച്ചു. നീ എത്ര പ്രാവശ്യം കഴിച്ചേ?
രണ്ട് പ്രാവശ്യം.
ഏ
തണുത്ത വെള്ളം നോക്കട്ടെ ചേട്ടാ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ
ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഷെയറും ചെയ്യും.
ഓക്കെ.
അതുകൊണ്ട് എല്ലാവർക്കും ബൈ.